ഉറങ്ങിയാ? പുഴയിൽ കിടന്ന് ഉറങ്ങിയാ?
മതി, ഇങ്ങോട്ട് പോന്നോ. വാ വാ മതി.
ആണ് ജലാസനം.
Hi all, welcome to LazyWit SreeJagath. അപ്പോൾ ഞാൻ ഇങ്ങനെ എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്താണ് അച്ഛൻ ഒരു ഐഡിയ പറഞ്ഞത്. അതെന്താണെന്ന് അച്ഛൻ തന്നെ പറയും.
അതായത് പത്മാസനം, സർവാംഗാസനം, കുക്കുടാസനം, പല പല ആസനങ്ങൾ കണ്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ആ
ഇത് അതൊക്കെ കരയിൽ വെച്ചാണ്. ആയിരക്കണക്കിന് ആസനങ്ങളുണ്ട്, അതൊക്കെ കരയിൽ വെച്ച്. ഇത് ജലത്തിൽ വെച്ചിട്ട്, വെള്ളത്തിൽ വെച്ചിട്ടുള്ള ഒരു പുതിയ ആസനമാണ് ജലാസനം.
ഓ അത് അതുകൊണ്ടാണോ ഇവിടേക്ക് കൊണ്ടുവന്നത് ഞങ്ങൾ?
അതെ, അപ്പോൾ അങ്ങനെ ഒരു ആസനം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഓക്കെ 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 okay
അപ്പോൾ വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണ്.
വെള്ളത്തിൽ ഇറങ്ങാൻ പരിപാടിയാണ്. ഇതിപ്പോൾ നമ്മൾ ഇരിക്കുന്നത് ഇപ്പോൾ.
ശരിക്കും കിട്ടുമ്പന ഇല്ലിക്കൽ ഡാമിൻ്റെ മുകളിലാണ്. വലിയൊരു ഡാമാണ്. ഈ ഇവിടെയാണ് ഇപ്പോൾ ഏറ്റവും താഴ്ച കുറഞ്ഞ സ്ഥലമാണ് ഇവിടെ. ഒരു അഞ്ച് ആൾക്ക് വെള്ളം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ തിരഞ്ഞെടുത്തത്. അവിടെ നീങ്ങി പോയിട്ടുണ്ടെങ്കിൽ വല്ല ഭയങ്കര വെള്ളമാണ്.
അപ്പോൾ ഇവിടെ നിന്ന് ഈ പുഴയിലാണ് പച്ച ഇറങ്ങാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഒരു പുഴക്കടവിൽ, ഒരു പുഴയുടെ കടവിലെത്തിയിട്ടുണ്ട്. ആ കുളിക്കടവ് അല്ലേ? ആ കുളിക്കടവിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അച്ഛൻ ഒരു ചലഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ വെള്ളത്തിന് മുകളിൽ പൊന്തി കിടക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വെള്ളത്തിന് മുകളിൽ അച്ഛൻ പൊന്തി കിടക്കുമെന്നൊക്കെ നോക്കാം. ആ ഓക്കെ ഗായ്സ്, നിനക്ക് അച്ഛൻ അമ്മ എന്തൊരു പരിപാടി?
അപ്പം ഇറങ്ങണ്ട.
ആ
ഇത് പണിയുണ്ടാക്കും ഇപ്പോൾ.
അപ്പോൾ അച്ഛനൊരു ഓൾ the best പറയും.
All the best.
വെള്ളത്തിൽ ഇറങ്ങാണ്, വെള്ളത്തിൽ ഇറങ്ങാൻ പോവാണ്. ഓ
ദേ പോണു. മതി മതി, അധികം ദൂരത്തേക്ക് പോണ്ട.
അച്ഛൻ പറഞ്ഞ പോലെ തന്നെ വെള്ളത്തിൽ പൊന്തി കിടക്കുന്നുണ്ട്. അച്ഛൻ വെള്ളത്തിന് മുകളിൽ പൊന്തി കിടക്കുകയാണ് ഗൈസ്. നമ്മൾ നേരത്തെ കണ്ട അതേ അതേ പാലത്തിൻ്റെ സൈഡിലുള്ള ഒരു പുഴയിലാണ് അച്ഛൻ കിടക്കുന്നത്.
ഉറങ്ങിയ
ഉറങ്ങിയാ? പുഴയിൽ കിടന്ന് ഉറങ്ങിയാ?
ഉറങ്ങണ്ടാട്ടാ.
ഏ ഉറങ്ങിയിട്ടില്ലല്ലോ? ഇല്ല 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 ഗൈസ്, ഉറങ്ങിയിട്ടില്ല ഉറങ്ങിയിട്ടില്ല.
പോണ അച്ഛൻ. അച്ഛൻ അക്കരെ പിടിച്ച ആളാണ്, അതുകൊണ്ട് ഇനി അതൊന്നും പറയാൻ പറ്റില്ല. മതി മതി, ഇങ്ങോട്ട് പോന്നോ. വാ വാ വാ, മതി. ചേട്ടൻ വേണ്ട, ഇങ്ങോട്ട് പോന്നോ. മതി മതി, ഇങ്ങോട്ട് പോന്നോ.
അയ്യോ,
വാ വാ.
അച്ഛൻ പുഴയുടെ നടുക്ക്. ചലഞ്ച് അച്ഛൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഹലോ ഗായ്സ്, അപ്പോൾ അച്ഛൻ ദേ ഇപ്പോൾ നീന്തി കഴിഞ്ഞ് ദേ കരയ്ക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് പറയാനുള്ളത്?
ഓ, അവിടെ കുറച്ച് പ്രശ്നമായിരുന്നു, ഇങ്ങനെ കാറ്റടിക്കുന്ന കാരണം കൊണ്ടേ.
കാറ്റടിക്കുമ്പോൾ ഒഴുകി പോകണ്ടായിരുന്നോ?
ആ, ഒഴുകി പോണത് തന്നെയല്ല, താഴെയുള്ള ഒരു ടെൻഡൻസിക്ക് വന്നു. പിന്നെ അങ്ങനെ പിടിച്ച് നിന്നു എന്ന് വിചാരിക്കുന്നു.